Hello, welcome back to Unnivava two point zero.
അതെ, പിന്നെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടി വീഡിയോ ആണ്. ഒരു സിമ്പിൾ എൻ്റെ കുറച്ചുള്ള ഹെയർ സ്റ്റൈൽസ് ആണ് കേട്ടോ.
ആ ഇപ്പോൾ ഉണ്ണി ഉണ്ണിക്ക് പറഞ്ഞ അങ്ങനെ ഹെയർ സ്റ്റൈൽ കാര്യങ്ങളൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. അവൾ കെട്ടുന്ന ഒരു രണ്ട് മൂന്ന് ഹെയർ സ്റ്റൈൽ ഉണ്ട്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിലായാലും റീൽസിലായാലും അറിയായിരിക്കും, ഒക്കെ ഇങ്ങനെ പിടിച്ചിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് ആണ്.
അപ്പോൾ ഉണ്ണിയുടെ വീഡിയോയിൽ പറയുന്ന രണ്ട് മൂന്ന് ഹെയർ സ്റ്റൈൽ മാത്രമേ നമ്മൾ സ്ഥിരമായിട്ട് കെട്ടാറ്. പക്ഷെ അത് കുറച്ച് കുട്ടികൾ നമ്മളെ കുട്ടീസ് ഹെയർ സ്റ്റൈൽ വീഡിയോ ഇടുമോ ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പണ്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഉണ്ണി ഉണ്ണി കെട്ടുന്ന രണ്ട് മൂന്നെണ്ണം കൂടി ഇട്ട് ഒരു പോണി പിന്നെ ഒരു മൂന്ന് ഹെയർ സ്റ്റൈൽ കാണിക്കാം നമുക്ക്.
ആ ഒരു മൂന്ന് ഹെയർ സ്റ്റൈൽ ഞാൻ കാണിച്ചുതരാം. ഇപ്പോഴും ഞാൻ പറയുന്നത് എല്ലാം ഒരു ഫോർമാറ്റ് ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഹെയർ സ്റ്റൈൽ ഞാൻ ഇങ്ങനെ കാണും ഒരാൾ, പിന്നെ എന്ത് ഹെയർ സ്റ്റൈല് you try ചെയ്ത് നോക്കിയാലും എൻ്റെ കയ്യിൽ അത്ര സ്യൂട്ട് ആവാറില്ല. എനിക്ക് എപ്പോഴും ഒരു ഹെയർ സ്റ്റൈല് റെഡി ആവുള്ളൂ. സോ പിന്നെ കൂടുതൽ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഞാൻ ചീപ്പ് യൂസ് ചെയ്യില്ല. ചീപ്പ് യൂസ് ചെയ്യാണ്ട് എനിക്ക് കിട്ടണതാണ് ഞാൻ ചെയ്യുക. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് ചീപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ.
ഒരു കോമ്പ്, ഒരു
ആ ഇപ്പോൾ ഫ്രീ ഹെയർ അല്ലേ ഇട്ടിരിക്കുന്നത്. ആദ്യം ഞാൻ പോണിറ്റെയിൽ കാണിച്ചു തരാം. പോണിറ്റെയിൽ നോർമലാണ് എങ്കിൽ കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അതൊന്നുമില്ല, പോണിറ്റെയിൽ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും കിട്ടുന്ന പോലെ നോർമൽ പോണിറ്റെയിലാണ്.
ഉണ്ണിമാ.
പിന്നെ അത് ഡിപ്പെൻഡ്സ് ഓൺ പീപ്പിൾ ആയിട്ട് ഡിപ്പെൻഡ്സ് ഓൺ പീപ്പിൾ. പോണിറ്റെയിൽ അങ്ങനെ ഇരിക്കും. ചിലർക്ക് നല്ല രസമായിരിക്കും, ചിലർക്ക് ആ കുഴപ്പമില്ല കുഴപ്പമില്ല നന്നായിട്ടുണ്ടാവും, ചിലർക്ക് രസം ഉണ്ടാവില്ല പോണിറ്റെയിൽ. ഞാൻ എനിക്ക് ലോങ് ഹെയർ ആയിരുന്നപ്പോൾ ഞാൻ രസമില്ലാത്ത കാറ്റഗറിയിലായിരുന്നു. പക്ഷെ കുറച്ച് ഷോർട്ട് ഹെയർ ആയപ്പോൾ ആ കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിൽ വന്നു. ചില ആൾക്കാർക്ക് പോണിറ്റെയിൽ അടിപൊളിയായിരിക്കും കേട്ടോ ഗൈസ്. പക്ഷെ എനിക്ക് അങ്ങനെ എൻ്റെ അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് എൻ്റെ
അത് ഉണ്ണിക്ക് തോന്നണായിരിക്കും, ചിലപ്പോൾ മറ്റുള്ളവർക്ക് കാണുമ്പോൾ.
മമ്മിക്കും ഞാൻ പോണിറ്റെയിൽ കെട്ടുന്നത് ഇഷ്ടമല്ല.
അതെ,
സോ ഞാൻ കാണിച്ചില്ല. അത് ആദ്യം മുടിയല്ല.
ഫസ്റ്റ് പോണിറ്റെയിൽ കെട്ടണ്ട, ബാക്കിയുള്ള ലാസ്റ്റ് കെട്ടാ. ഇത് വെറുതെ ഊരണ്ടേ.
ഓക്കെ, അപ്പം എന്തായാലും ആദ്യം നമ്മൾ മുടി ഒന്ന് എല്ലാവിടെയും കെട്ടോ കറുത്തിട്ട് സെറ്റായിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുക വെച്ചാൽ അങ്ങനെ ഒന്നും ഇതുണ്ടോ, ഇത് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
കാലൊക്കെ ഇങ്ങനെ വെച്ച് നോക്കണോ?
ഇങ്ങനെ എടുക്കും, ഒറ്റ ഇതിൽ തന്നെ കറക്റ്റായിട്ട് വന്നു.
ഓക്കെ,
അത് നമ്മൾ നിങ്ങളുടെ ഓരോ ഇഷ്ടത്തിനനുസരിച്ച് എന്ന് വെച്ചാൽ ഫ്രണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ ആ ഓക്കെ ഇങ്ങനെ കെട്ടാം. ആ എനിക്ക് എൻ്റെ ഫ്രണ്ട് ഓക്കെ തോന്നി. ഇനി നമുക്ക് കെട്ടിക്കഴിഞ്ഞാലാണ് ഒന്ന് സെറ്റാക്കാൻ പറ്റുക. കെട്ടി എന്നിട്ട് ഇങ്ങനത്തെ ഒരു ബണ്ണെടുത്തിട്ട് രണ്ട് സ്റ്റൈലുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ
മറ്റേ സംഭവം ഇല്ലേ, അത് കെട്ട്. അതെ,
ആ ഒന്ന് ഇങ്ങനെ ഒരു എണ്ണം ഇട്ടിട്ട് ഈ മുടീനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കെട്ടും,
ആ
ഇങ്ങനെ. പക്ഷെ കണ്ടോ ഒരു അത് അടിക്ക് പോവും കണ്ടോ,
ആ മുടി മറ്റേത് വാല് നേരെ വെക്കേ. ഓക്കെ,
ഒരു കുടുമി പോലെ.
ഓക്കെ, ഒരു കുടുമി പോലെ ഇങ്ങനെ കെട്ടുട്ടോ. പക്ഷെ ഇത് ഞാൻ കെട്ടാൻ ഉദ്ദേശിച്ചത് വേറെയാണ്, പക്ഷെ പിന്നെയാണ് ഇത് മാറ്റിയത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിക്കൊക്കെ ഇങ്ങനെ മുടി എടുത്തിടും. പിന്നെ കുറച്ച് ഇവിടെ ഇങ്ങനെ പൊക്കി കൊടുത്താൽ നമുക്കിങ്ങനെ കിട്ടും. പിന്നെ ഇവിടെ എൻ്റെ ഫ്രിഞ്ചസ് ഉള്ളതാണ് വെട്ടിയത് കണ്ടോ. ശരിക്കും ഈ മുടിയാണ് ഞാൻ വലിച്ചിടാറ്, അതിപ്പോൾ ഫ്രിഞ്ചസ് ആയതുകൊണ്ട് അത് വലിച്ചിടാൻ പറ്റില്ല. അപ്പം ഇതാണ് എൻ്റെ ഒരു ഹെയർ സ്റ്റൈൽ. എനിക്ക് ഒട്ടുമിക്ക ഞാനിങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ജീൻസ് ടോപ്പ് അങ്ങനെയൊക്കെ ഇടുകയാണ്. ഇപ്പോൾ സിമ്പിളായിട്ട് ചുമ്മാ ഔട്ടിങ്ങിന് പോകാനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇടാം, ഇങ്ങനെയാണ് ഇടുക. ഓൾമോസ്റ്റ് എല്ലാത്തിനും ഞാൻ അങ്ങനെയാണ് ഇടുക. പക്ഷേ ഇതാണ്, ഇത് ഭയങ്കര കംഫർട്ടായിരിക്കും നമുക്ക്. ഇത് ബാക്കിലിട്ട് നമുക്ക് നല്ല സൂപ്പർ.
അതെ, ഞാനും ഇടയ്ക്ക് ഇങ്ങനെ കെട്ടാറുണ്ട്. എനിക്കൊന്നും ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ കാരണം ഫ്രീ ഹെയർ ആണോ അല്ല എന്നാൽ ഫ്രീ ഹെയർ ആണോ ആണ്, അങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈൽ. ഇത് എനിക്ക് എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. സിമ്പിളായിട്ട് ഞാൻ എല്ലായിടത്തും കെട്ടിയിട്ട് പോണതാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് ഞാൻ എങ്ങനെ ചെയ്യാ വെച്ചാൽ ഇതിങ്ങനെ
ഇനി മുടീനൊന്നിങ്ങനെ ആക്ക്, ഇങ്ങനെ കൊടകി. ആ അല്ല, അത് ഫുള്ള് ഇട്, എന്നിട്ട് വേറൊരു.
ഇല്ല എന്നൊക്കെ ഞാൻ പറയട്ടെ, അങ്ങനെ ഒരെണ്ണം കെട്ടാം. പിന്നില്ലേ ഇങ്ങനെ നിൽക്കണ പോലെ ഉണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം. അതിന് ഇതിനെക്കാട്ടിലും ചെറിയ ബണ്ണാട്ടോ വേണ്ടത്, പക്ഷെ ഇതിപ്പോൾ ഞാൻ വലിയ ബണ്ണെടുത്ത് അത് നമ്മൾ നോർമലായിട്ട് ഇങ്ങനെ ഇവിടെ ഒരു ടൈ ചെയ്ത് കൊടുക്കുക.
ഇതൊക്കെ സാധാ ഹെയർ സ്റ്റൈലാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ച് കമൻ്റ് ഇട്ടത് കൊണ്ട് മാത്രമാണ് നമ്മൾ.
ഇത് ഇത് റെഡ് റെഡ് അല്ല, ഇത് ഇച്ചിരി ചെറിയ ഇതാണ് കേട്ടോ വേണ്ടത്.
ആ
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടോ, ഇത് ഫ്രണ്ടിൽ അതേപോലെ തന്നെയായിരിക്കും, പക്ഷെ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഇതിപ്പോൾ വലിയ ഇതായതുകൊണ്ട് കേട്ടോ ഇങ്ങനെ ഇരിക്കണേ. ഇല്ലെങ്കിൽ ഇത് ഇത്തിരി നല്ല ക്യൂ ആ ഒരു ഇത്തിരി ക്യൂട്ടായിട്ട് നല്ല രസമുണ്ടാവും.
പിന്നെ രസമുണ്ട്, രസമുണ്ട്.
എന്നിട്ട് നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ സൂപ്പറായിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് ചെയ്യാം.
ചെമ്പരത്തിയൊക്കെ വെച്ചാൽ നന്നായിണ്ടാവും.
അതെ, അങ്ങനെ സിമ്പിൾ ഹെയർ സ്റ്റൈലാട്ടോ, സിമ്പിൾ ഒരു ഫോർ Hair styles.
ആൻഡ് ഹമ്പിൾ.
പിന്നുള്ളത് പറഞ്ഞാൽ ഒന്ന് നമ്മൾ മുടി എപ്പോഴും ചീവി സെറ്റായിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നല്ല ഫ്രിസി ആയിരിക്കും. ഓക്കെ, എൻ്റെ കണ്ടോ ഈ ചീവ മാത്രമേ എനിക്ക് ചീപ്പ് ആവശ്യമുള്ളൂ, അല്ലാണ്ട് വേറെ എനിക്ക് ചീപ്പ് ആവശ്യമില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ എല്ലാം കൂടെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനത്തെ ഒരു ക്രാബ്, ആ ക്രാബ് ഉണ്ടാവുമല്ലോ,
അതുകൊണ്ട് ഈ ഹെയർ സ്റ്റൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ എപ്പോഴത്തെയും ഇത് ഹെയർ സ്റ്റൈലാണ്.
അതിങ്ങനെ ഇട്ട് കൊടുക്കുക.
ഒന്ന് ബാക്കൊക്കെ ഒന്ന് ഒതുക്കി കൊടുക്കുക.
കേട്ടോ.
സൈഡ് ചേരുന്നൊക്കെ നിൽക്ക്.
അപ്പം ഇതാണ് വേറൊരു ഹെയർ സ്റ്റൈൽ. ഞാൻ ഇവിടുന്ന് വലിച്ചിടാറുണ്ട്, പക്ഷേ എൻ്റെ മുടി വെട്ടിയോണ്ട് അത് പറ്റില്ല. അപ്പം ഇത് വേറൊരു ഹെയർ സ്റ്റൈൽ. ഇതും ഞാൻ സിമ്പിളായിട്ട് ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ പെട്ടെന്ന് പോവില്ലേ അപ്പോഴൊക്കെ കിട്ടുന്നൊരു ഹെയർ സ്റ്റൈൽ.
ഈ ഹെയർ സ്റ്റൈലൊക്കെ കെട്ടുമ്പോഴാണ് കേട്ടോ ചോദിക്കുന്നത് എങ്ങനെയാണ് എന്ന്. പിന്നെ ഉണ്ണി ഒന്ന് സ്പിൻ ചെയ്തിട്ടൊന്ന് കെട്ടില്ലേ?
അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അത് എന്നോട് ഫ്രണ്ട്സും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ കെട്ടുന്നതെന്നുള്ളത്. അത് ഞാൻ വേറെ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. നെക്സ്റ്റ് ആണ് പോണിറ്റെയിൽ. അതൊന്നുമില്ല ഗൈസ്, ഇങ്ങനെ ചുമ്മാ എല്ലാം എടുക്കും.
എന്നിട്ട് ബണ്ണിട്ട് സെക്യൂർ ചെയ്യുക, അത്ര തന്നെ.
മറ്റേ രീതിയിലൊരു പോണിറ്റെയിൽ കെട്ടില്ലേ, അതുപോലെ ഒന്ന് കെട്ടി കാണിച്ചു കൊടുക്ക്.
ഏത്
മമ്മി ഒന്ന് കെട്ടി കാണിച്ചു തന്നില്ലേ, അതൊന്ന് കെട്ടിക്കോ കേട്ടോ. ആ, ഇങ്ങനെയും കെട്ടാം എന്ന് കേട്ടോ.
ഞാൻ പോണിട്ടയിൽ കെട്ടി കഴിഞ്ഞിട്ട് ഞാൻ എന്താണെന്നറിയോ, അടിയിലൊരു അല്ല ആ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ എല്ലാം കൂടെ ഇങ്ങനെ ചുരുട്ടും.
ആ തലപ്പ് ഇങ്ങനെ ചുരുട്ടി പെടണം.
ഇപ്പം ഇതിങ്ങനെയല്ലേ നിൽക്കണത്, ഇനി നോക്കിക്കോട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇത് വെച്ചിട്ടൊന്ന് ചുരുട്ടും.
ഞാൻ അങ്ങനെയല്ലേ ചുരുട്ടുക, ഇങ്ങനെയല്ല ഉണ്ണി.
മമ്മി ഇങ്ങനെ അങ്ങനെ ആക്കും.
ആ, അത് സൂപ്പർ.
അങ്ങനെത്തിനെക്കാട്ടിലും എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്. നോക്കിക്കോട്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ അങ്ങനെയല്ല, പക്ഷെ അടിപൊളിയായിട്ട് വരേണ്ടതായിരുന്നല്ലോ. ഞാൻ എപ്പോഴും ആ ഇന്ന് തല നനച്ചോണ്ടാണ്.
ശരി, വിട് വിട് വിട്.
ആ പക്ഷെ ഇപ്പൊ ഒരു രസത്തിൽ കുഴപ്പമില്ലാണ്ട് നിൽക്കണില്ലേ.
ഇനി മറ്റേ ആ പോണിറ്റെയിലും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കും. മമ്മി അന്ന് കാണിച്ചു തന്നില്ലേ?
പകുതി ഇവിടെ പകുതി അവിടെ. ആ എനിക്കറിയില്ല.
അതും കൂടെ ഒന്ന് മമ്മി പറഞ്ഞുതരാം അഴുകി.
ഓക്കെ, പക്ഷെ ഈ ഒരു ഹെയർ സ്റ്റൈൽ ഞാൻ ട്രൈ ചെയ്യാറില്ല. പക്ഷെ ഇത് നമുക്ക് വോളിയം ഇല്ലാത്ത ഹെയറിന് വോളിയമൈസ് ആയിട്ട് കാണിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
പിന്നെ അതുപോലെ പോണി ഒന്ന് പൊങ്ങി നിൽക്കുകയും ചെയ്യും.
ആ ഓക്കെ, ആദ്യം ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക,
ബാക്ക് തിരിഞ്ഞ് നേരെ നിന്നോ,
ആ എന്നിട്ട് ഇങ്ങനെ പിടിക്കുക, അങ്ങനെ എടുക്കുക,
ഇങ്ങനെ എടുക്കുക. ആ, അങ്ങനെയല്ല, എന്നിട്ട് ഈ ഇതിനൊന്നിങ്ങനെ ആ അങ്ങനെ ചീറ്റണം. ആ അങ്ങനെ തന്നെ.
ആ ഇങ്ങനെ ചുറ്റിയിട്ട്
എന്നിട്ട് അതിലേക്ക് പിടിക്ക്. ആ, എന്നിട്ട് ആ കുറച്ച് മുടി എടുക്കുക.
ആ
എന്നിട്ട് അതിൽ രണ്ട് മടക്ക് ഇങ്ങോട്ട് ഇടുക. ആ, അതിലൊന്നും കൂടി ഒരു മടക്ക് ഇടുക. ഒന്നും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ അല്ല, ഒന്നും കൂടി ഇട്, ഒന്നും കൂടി ഇടേണ്ടി വരും കേട്ടോ.
അല്ല ഇങ്ങനല്ല, ഇല്ല ഇതാ
അപ്പോഴാണ് അതൊരു ഭംഗിയിൽ നിൽക്കുക. അത് തിരിഞ്ഞോട്ടെ. അപ്പം നമ്മൾ പോണി ഒന്ന് പൊങ്ങി നിൽക്കും.
അതെ.
കണ്ടിത്തിരി. അപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടാം കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈസി.
മുടി വലിച്ചിട്ടില്ല.
ആ അത് ഇപ്പോൾ വലിച്ചിടില്ല മുടി. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈസി ഹെയർ സ്റ്റൈൽ.
ആ,
സോ ഇത് ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ്. എവിടേക്കെങ്കിലൊക്കെ നിങ്ങൾക്ക് പോകുമ്പോൾ ചെയ്യാൻ ട്രൈ ചെയ്യാൻ പറ്റും.
പക്ഷെ നമ്മൾ കെട്ടുമ്പോൾ ഇത് എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതാട്ടോ.
പിന്നെ ഓരോ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അവൾ ഉണ്ണി കെട്ടാറുള്ള ഹെയർ സ്റ്റൈല്. ഇത് നമ്മൾ കെട്ടുമ്പോഴാണ് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള കമൻറ്റുകൾ വന്നത്. അതുകൊണ്ട് മാത്രം ഇട്ടാട്ടോ. അത് വലിയ സംഭവമായിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് കാര്യങ്ങളൊന്നും അല്ല.
സിമ്പിൾ ഹെയർ സ്റ്റൈൽസ്.
സിമ്പിളായിട്ട് നമ്മൾക്ക് എവിടെ പോവാണെന്ന് വെച്ചാലും പക്ഷെ നല്ല ലുക്ക് ഉണ്ടാവും കേട്ടോ. നമ്മൾ നേരെ കെട്ടിയിട്ട് രണ്ട് മുടി ഇങ്ങോട്ട് എടുത്തൊക്കെ ഇടുമ്പോൾ നമ്മൾ ഏത് ഡ്രസ്സിനും ഇടാം, കെട്ടാം.
അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ കാര പറയുക, പോയി പറ. അവിടെ
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye, see you, tata, bye.
tata bye bye, tata bye bye പറ. Subscribe ചെയ്യാൻ പറ.
ആ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെന്താ ചെയ്യാ? ആ, ടാറ്റാ.
Bye bye.
ജിമ്മിനു നേരം വൈകിട്ട് അതാണ് ഇങ്ങനെ കിടന്ന് പോരിയുന്നത്. ഓക്കെ, പാക്കുട്ടി വരണേ ഉള്ളൂ.
ആ.